ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാൽത്തീറ്റ അമിതമായി കൊടുത്താൽ ഉണ്ടാകുന്ന ദോഷവശങ്ങളും അത് എങ്ങനെയൊക്കെയാണ് പശുക്കളെ ദോഷമായി ബാധിക്കുന്നതെന്നും അതുപോലെ തന്നെ പുല്ല് തീറ്റയിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യകത എന്താണെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു. അപ്പം ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് പേര് നമ്മളോട് കമൻ്റായിട്ട് ചോദിച്ചിരുന്നു, കാലിത്തീറ്റ അതുപോലെയുള്ള മറ്റ് തീറ്റകൾ കൊടുക്കേണ്ട അളവ് അല്ലെങ്കിൽ കൊടുക്കേണ്ട രീതി എന്തൊക്കെയാണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് കാണാം. ശാസ്ത്രീയമായിട്ടൊന്നും പറഞ്ഞു തരാനും അതിന് മാത്രമുള്ള അറിവും കാര്യങ്ങളൊന്നും എനിക്കില്ല. നമ്മളിവിടെ ചെയ്തു വരുന്ന രീതികളാണ് ഞാൻ പറഞ്ഞത്. അതിൽ പോരായ്മകളുണ്ടാകാം, തെറ്റുകളുണ്ടാകാം. അപ്പം എന്തെങ്കിലും പോരായ്മകളുണ്ട് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തിരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് എങ്കിൽ ഞാൻ തീർച്ചയായും അത് ഞങ്ങൾ തിരുത്തുന്നതും ഞങ്ങളുടെ തീറ്റക്രമത്തിൽ ഉൾപ്പെടുത്തുന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇവിടെ പൊതുവേ ഞങ്ങൾ തീറ്റക്രമം പ്രധാനമായും ആ രണ്ട് രീതിയിലാണ് കൊടുക്കാറ് സാധാരണയായിട്ട്. ഒന്ന് പ്രസവത്തിന് മുമ്പും ഒന്ന് പ്രസവത്തിന് ശേഷവും. പ്രസവത്തിന് മുന്നേ എന്ന് പറയുന്ന ഒരു രീതിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഏഴ് മാസമൊക്കെ പൂർത്തിയാകുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ ഓൾറെഡി ഒരു പ്രസവം കഴിഞ്ഞ ഒരു പശുവൊക്കെ ആണെങ്കിൽ നമ്മൾ ആ പ്രസവത്തിൽ കറവയൊക്കെ വറ്റിച്ചതിന് ശേഷം ഒന്നെങ്കിൽ കച്ചി അല്ലെങ്കിൽ പുല്ല് അങ്ങനെയുള്ള തീറ്റകൾ മാത്രമായിരിക്കും കൊടുത്ത് ശീലിപ്പിക്കാറ്. ഇവിടെ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. സാധാരണയായിട്ട് കൈത്തീറ്റകൾ യാതൊരു കാരണവശാലും ഏഴ് മാസം പൂർത്തിയായതിന് ശേഷം കൊടുക്കാറില്ല. പിന്നീട് നമ്മൾ എട്ട് മാസമൊക്കെ പൂർത്തിയായി ഒമ്പത് മാസം പൂർത്തിയാകാൻ മൂന്നാഴ്ച ബാക്കിയുള്ളപ്പോൾ മുതലാണ് നമ്മളിവിടെ പൊതുവെ കൈത്തീറ്റകളും ചോളത്തണ്ട്, സൈലേജ് അങ്ങനെയുള്ള തീറ്റകളെല്ലാം കൊടുത്തു തുടങ്ങാറ്. അപ്പം നമ്മളിവിടെ പൊതുവേ അനുവർത്തിച്ചു പോരുന്നൊരു രീതി എന്ന് വെച്ചാൽ, നമ്മൾ പ്രസവത്തിന് ശേഷം എന്തൊക്കെ തീറ്റകൾ, അത് കൈത്തീറ്റ ആയിക്കോട്ടെ, അല്ലാതെ പുല്ല് ചോളത്തണ്ട് പോലെയുള്ള തീറ്റകളായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ തീറ്റകളും നമ്മൾ ഈ പ്രസവിക്കാൻ നിൽക്കുന്ന ഈ ഒരു പശുവിന് കുറച്ചീശെയായിട്ട് നമ്മൾ കൊടുത്ത് പ്രസവമാകുമ്പോഴത്തേക്കും നമ്മൾ ആ പ്രസവത്തിന് ശേഷം കൊടുക്കാനുള്ള അളവിലേക്ക് നമ്മൾ ആ പശുവിനെ കഴിക്കാനുള്ളൊരു രീതിയിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ഇവിടെ പൊതുവേ ചെയ്യാറ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ദഹന വ്യവസ്ഥ പോലെയല്ല പശുക്കളുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത്. അവരുടെ ദഹന പ്രക്രിയയിൽ മില്യൺസ് ഓഫ് മൈക്രോ ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ അവയാണ് ദഹന പ്രക്രിയയെ നിയന്ത്രിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ബാക്ടീരിയാസിനെ സംബന്ധിച്ച് ഈ തീറ്റകളുമായി പൊരുത്തപ്പെട്ട് ആ തീറ്റകളെ ദഹിക്കുന്ന പ്രക്രിയ നടത്തി അത് പശുക്കളുടെ ശരീരത്തിൽ പിടിക്കണമെങ്കിലും അത് ഈ ദഹന വ്യവസ്ഥയുമായി ഈ തീറ്റ പൊരുത്തപ്പെട്ട് വരണമെങ്കിലും ഏകദേശം ചുരുങ്ങിയതൊരു ഒരാഴ്ച കാലമെങ്കിലും വേണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു തീറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് ഒന്നെങ്കിലൊരു ദഹനക്കേട് വരാനോ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ മൈക്രോ ബാക്ടീരിയാസ് ഈ തീറ്റയുമായി പൊരുത്തപ്പെട്ട് വരേണ്ട ഒരു കാലതാമസം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഏതൊരു തീറ്റ നമ്മൾ പുതിയതായിട്ട് പശുവിന് കൊടുക്കുമ്പോഴും പെട്ടെന്ന് പാലുൽപാദനം കുറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അത് തുടരെ കൊടുത്തു തുടങ്ങുകയാണ് എങ്കിൽ ഒരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തൊട്ട് പാല് വീണ്ടും ആ ഒരു പൂർവ്വസ്ഥിതിയിലേക്കായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രസവത്തിന് ശേഷം എന്തൊക്കെ തീറ്റകൾ, കാൽത്തീറ്റ, പിണ്ണാക്ക്, ചോളപ്പൊടി അങ്ങനെയുള്ള തീറ്റകളെല്ലാം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെല്ലാം കുറച്ച് ഈശ അളവിൽ, അതായത് കാൽത്തീറ്റയൊക്കെ ആണെങ്കിൽ ഒരു അര കിലോ വെച്ചാണ് നമ്മൾ ഈ മൂന്നാഴ്ചയ്ക്ക് മുന്നേ തൊട്ട് കൊടുത്തു തുടങ്ങുക. പിന്നീട് ഒരാഴ്ച കഴിയുമ്പോൾ അതിനെ ഒരു കിലോയിലേക്ക് എത്തിക്കും. അങ്ങനെ ഒരു ഒമ്പത് മാസം പൂർത്തിയായി അല്ലെങ്കിൽ ഡെലിവറി ആകുന്നത് വരെ നമ്മളതിനെ ഏകദേശം ഒരു ഇരുപത് ലിറ്റർ മുതൽ ഇരുപത്തഞ്ച് ലിറ്റർ വരെയുള്ള പശുക്കളാണെങ്കിൽ നമ്മൾ മൂന്ന് കിലോയോളം തീറ്റയിലേക്ക് എത്തിക്കും. നമുക്ക് ഏകദേശം അറിയാലോ, ആ ഒരു പശു കഴിഞ്ഞ പ്രസവത്തിൽ ഇത്ര പാല് കിട്ടിയതാണ്, അപ്പോൾ അടുത്ത പ്രസവത്തിന് ഏകദേശം ഇത്ര ഒരു ലിറ്റർ കിട്ടുമെന്നുള്ളൊരു നമ്മുടെ ഒരു പ്രതീക്ഷയുണ്ടല്ലോ. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ ചോളപ്പൊടിയും പിണ്ണാക്കൊന്നും ഒരു കാരണവശാലും നമ്മൾ കൂടുതൽ കൊടുക്കില്ല. ഒരു അര കിലോയിൻ്റെ ചോള കഷ്ടി അത്രയേ കൊടുക്കുകയുള്ളൂ. പൊതുവേ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും നമ്മൾ പിണ്ണാക്ക്, തവിടുകൾ പോലെയുള്ള വസ്തുക്കളൊന്നും അമിതമായി പശുക്കൾക്ക് കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു കിലോയൊക്കെ വരെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവയിൽ ഫോസ്ഫറസ് എന്ന് പറയുന്ന കണ്ടൻറ്റ് കൂടുതലാണ്, പൊതുവെ മറ്റ് കണ്ടൻറ്റുകളെക്കാട്ടിലും പൊതുവെ കൂടുതലാണ്. അപ്പോൾ ഈ ഫോസ്ഫറസ് എന്ന് പറയുന്ന കണ്ടൻറ്റ് പശുക്കളുടെ ശരീരത്തിൽ അമിതമായിട്ടുണ്ട് എങ്കിൽ അത് കാൽസ്യം ആഗിരണം ചെയ്യാനുള്ള ശേഷിയെ കുറപ്പിക്കും. അപ്പം അത്തരത്തിൽ ആ ഒരു ശേഷി നഷ്ടമായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം പശുവിനെ സംബന്ധിച്ച് എല്ലാ പോഷക ഘടകങ്ങളും ഒരേപോലെ പശുക്കൾക്ക് ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് വേണ്ടതാണ്. ഇപ്പം മഗ്നീഷ്യം കുറഞ്ഞാലും കാൽസ്യം കുറഞ്ഞാലും സോഡിയം കുറഞ്ഞാലും പൊട്ടാസ്യം കുറഞ്ഞാലും ഒക്കെ അതിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങൾ പശുക്കളിൽ പ്രകടമാകും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ബാലൻസ് ചെയ്ത് പോവുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കാൽസ്യം കണ്ടൻറ്റ് അടങ്ങിയ ഒരു തീറ്റയും കുറഞ്ഞത് പ്രസവത്തിൻ്റെ ഈ മൂന്നാഴ്ച മുന്നേയുള്ള കാലങ്ങളിൽ, അല്ലെങ്കിൽ ഇവിടെ പൊതുവേ എട്ട് മാസം പൂർത്തിയായി കഴിഞ്ഞാൽ കാൽസ്യം ഉള്ള ഒരു കണ്ടൻറ്റും നമ്മൾ കൊടുക്കലില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പശുക്കളിൽ പൊതുവെ കാൽസ്യം സംഭരിക്കുന്നത് എല്ലുകളിലാണ്. അപ്പം നമ്മളിതിങ്ങനെ കൃത്രിമമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഈ എല്ലുകളിൽ സ്റ്റോർ ചെയ്യുന്ന കാൽസ്യം ഈ പശുക്കളുടെ ശരീരം സ്വാഭാവികമായിട്ടും ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയില്ല. അപ്പോൾ നമുക്കറിയാം, ഈ ചെന കാലത്ത് ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ കാൽസ്യം ഇവർക്ക് പ്രസവത്തിന് ശേഷം ആ പാൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടും ശരീരപ്രവർത്തനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ കാൽസ്യത്തിൻ്റെ അളവ് ഇവർക്ക് ശരീരത്തിൽ വേണം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ നിന്നും അതിന് മതിയായ കാൽസ്യത്തിൻ്റെ അളവ് ലഭിച്ച് ലഭിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കാൽസ്യം ഈ എല്ലുകളിൽ തീറ്റയിൽ നിന്നും ലഭിച്ച സംഭരിച്ച് വെച്ചിരിക്കുന്ന കാൽസ്യം സ്വാഭാവികമായും പശുക്കൾ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്ത് അത് പാലായി മാറാനും ശരീരത്തിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ അതിലൂടെ നടക്കുന്നതിന് വേണ്ടിയിട്ടും ഈ സ്വാഭാവികമായും ഈ ആഗിരണം നടക്കണമെങ്കിൽ നമ്മൾ ഈ കൃത്രിമമായിട്ട് തീറ്റയിലൂടെ കാൽസ്യം കൊടുക്കുന്ന പ്രവർത്തനം അവിടെ നിർത്തിയേ പറ്റൂ. അപ്പം നമ്മൾ ഈ മൂന്നാഴ്ച മുന്നേ ഈ കാൽസ്യം കൃത്രിമമായിട്ട് തീറ്റയിലൂടെ കൊടുക്കുന്നത് നിർത്തിക്കഴിയുമ്പം സ്വാഭാവികമായും ഇവയുടെ എല്ലിൽ സംഭരിച്ച് വെച്ചിരിക്കുന്ന കാൽസ്യത്തെ ഈ പശു ആഗിരണം ചെയ്യുവാനും അതിനെ ബ്ലഡിലൂടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടും പശുവിൻ്റെ ശരീരം സ്വാഭാവികമായിട്ടും സജ്ജമാകും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കാരണവശാലും നമ്മൾ കാൽസ്യം ഈ ഒരു പീരീഡിൽ കൊടുക്കരുതെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം. അപ്പം ഈ പശുക്കൾ പൊതുവെ പ്രസവം കഴിഞ്ഞ ഉടനെ വീണു പോകുന്നത് കാൽസ്യം കുറയുന്നത് മൂലമല്ല, പകരം കാൽസ്യം ശരീരത്തിൽ നിന്ന് സ്വാഭാവികമായിട്ട് ആഗിരണം ചെയ്ത് പ്രവർത്തിക്കുവാനുള്ള ശേഷി നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇത്തരത്തിൽ നമ്മൾ പൊതുവെ തീറ്റ കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവച്ചത്. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ഈ മൂന്നാഴ്ച മുതൽ നമ്മൾ ചോളത്തണ്ട്, സൈലേജ് അതൊക്കെ സാധാ ഒരു കറവ പശുവിന് കൊടുക്കുന്ന അതേ അളവിൽ തന്നെ നമ്മൾ സാധാരണയായിട്ട് കൊടുത്തു തുടങ്ങും. ഈ കൈത്തീറ്റകൾ മാത്രമേ കുറച്ചീശെയുള്ള അളവിൽ കൊടുക്കുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ എല്ലിൽ സംഭരിച്ച് വെക്കുന്ന കാൽസ്യത്തെ ബ്ലഡിലേക്ക് കൺവേർട്ട് ചെയ്യുകയും അത് ലിവറിനൊക്കെ ഈ ഒരു ഫങ്ഷനിൽ പങ്കുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ പാലാക്കി മാറ്റുന്നതിനുമൊക്കെ ലിവറ് ഈ ഒരു പ്രവർത്തനത്തിൽ നല്ലൊരു ഭാഗം പങ്കുവഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ പശുക്കളുടെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് ഈ ചെന സമയത്ത് ലിവർ ടോണിക്ക് പോലെയുള്ള ടോണിക്കുകൾ കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതിന് പകരമായിട്ട് കീഴാർനെല്ലി പോലെയുള്ള ഔഷധ സസ്യങ്ങൾ നിങ്ങളുടെ തൊടിയിലോ അല്ലെങ്കിൽ പുല്ല് വെട്ടുന്ന കൂടെയൊക്കെ കിട്ടുമെങ്കിൽ അത് ധാരാളമായിട്ട് തീറ്റയിൽ ഉൾപ്പെടുത്തുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞങ്ങളിവിടെ പൊതുവേ ഈ ഒരു ചന സമയത്ത് തീറ്റ കൊടുക്കുന്നത്. ഇനി പ്രസവത്തിന് ശേഷം ഏതൊരു രീതിയിലാണ് അല്ലെങ്കിൽ ഏതൊരു ക്രമത്തിലാണ് തീറ്റ, കൈത്തീറ്റയൊക്കെ കൊടുക്കേണ്ട അളവുകൾ, അതൊക്കെ ഞങ്ങളെങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങൾ ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടോ എങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഫാമിൽ അനുവർത്തിച്ചു പോരുന്ന രീതികൾ കാര്യങ്ങളെല്ലാം ഇത്തരത്തിലുള്ള വീഡിയോ വഴി ഞാൻ പങ്കുവയ്ക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടും നിങ്ങളുടെ ഫോണുകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ തീറ്റക്രമം ക്രമീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കന്നിപ്പശുക്കൾക്ക് പോലും കുറഞ്ഞത് ഇരുപത് ലിറ്റർ പാല് നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഉറപ്പായിട്ടും കിട്ടുകയും ചെയ്യും. ഒരിക്കലും നമ്മൾ പ്രസവത്തിന് ശേഷം കുറേ കാൽത്തീറ്റ കൂട്ടി കൊടുത്തതുകൊണ്ടോ കുറേ തീറ്റകൾ കൊടുത്തതുകൊണ്ടോ മാത്രം നമുക്ക് പാല് കിട്ടില്ല. ചെനയിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുവോ അതിൻ്റെ ഒരു നല്ല റിസൾട്ടാണ് പ്രസവത്തിന് ശേഷം നമുക്ക് ലഭിക്കുന്നത്. പ്രസവത്തിന് ശേഷം മാത്രം ശ്രദ്ധിച്ചാൽ ആദ്യത്തെ ഒരു മാസമൊക്കെ പാല് കിട്ടുമായിരിക്കും. പിന്നീട് ക്രമാതീതമായിട്ട് നല്ല രീതിയിൽ പാല് കുറഞ്ഞു വരും. അന്നേരം പിന്നെ നമ്മൾ ഈ പശു പെറ്റതേ പാല് കുറഞ്ഞല്ലോ എന്നൊന്നും പരാതിപ്പെട്ടിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിൽ ഈ ഒരു ക്രമം പാലിച്ചു പോരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.